ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ മൂന്നാർ എക്സ്പ്ലോറിങ്ങിന്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മൂന്നാറിൽ നിന്നും പൂപ്പാറ വഴി ബോഡിമേട്ട് പോയ കാഴ്ചകളൊക്കെ അടങ്ങിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ അതായത് നമ്മുടെ ഗ്യാപ്പ് റോഡ് വഴി ഒരുപാട് മനോഹരമായ ഒരു അടിപൊളി വിഷ്വൽസ് ഒക്കെ അടങ്ങിയ ഒരു വീഡിയോ ആണ്. അത് നമ്മുടെ പൂപ്പാറ വരെ, മൂന്നാറിൽ പൂപ്പാറ ഒരുപാട് മനോഹരമായ കാഴ്ചകളൊക്കെ പകർത്തിയെടുത്തിട്ടുണ്ട് ആ വീഡിയോയിൽ. പിന്നെ ബോഡിമേട്ട് ചെന്നിട്ട് അതായത് നമ്മുടെ തൊട്ട് അതായത് നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന ആളെ പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള കോടയൊക്കെ മൂടിയ മനോഹരമായ വിഷ്വൽസ് ഒക്കെ അടങ്ങിയ ഒരു വീഡിയോ ആണ്. അപ്പം അത് കാണാത്തവർ അതൊന്ന് കാണാൻ ശ്രമിക്കണം, അതുപോലെ മനോഹരമായ ഒരു വീഡിയോ ആണ്. അപ്പം ഞാനിപ്പം പോകുന്നത് നേരെ സൂര്യനെല്ലിക്കാണ്. ഇപ്പൊ പൂപ്പാറ ചെന്നിട്ട് അവിടുന്ന് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പൊ സമയം ഏകദേശം ഒരു ആ പന്ത്രണ്ട് മണി കഴിഞ്ഞു ഉച്ചയ്ക്ക്. പോകുന്ന സൂര്യനെല്ലിക്കാണ്. ഭക്ഷണം കഴിച്ചിട്ട് അവിടെ ചെന്നിട്ട് അവിടെ സ്റ്റേ അടിച്ചിട്ട് നാളെ കൊളുക്കുമല. അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് കഴിഞ്ഞ വീഡിയോയിൽ അത് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഈ വീഡിയോയിൽ അത് പറയാം. ആദ്യം നമുക്ക് നേരെ സൂര്യനെല്ലിക്ക് പിടിക്കാം. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോ പൂപ്പാറയിൽ നിന്ന് ഫുഡ് കഴിച്ച്, അത്യാവശ്യം നല്ലൊരു വലിയൊരു ടൗൺ ആണ് പൂപ്പാറ. അവിടുന്ന് ഫുഡ് കഴിച്ച് പിന്നെ എ ടി എമ്മിൽ നിന്ന് കുറച്ച് ക്യാഷ് എടുത്ത്, കാരണം വെച്ചാൽ നമ്മളിപ്പം കൊളുക്കുമല അങ്ങോട്ടൊക്കെ പോകുമ്പോഴേ ചിലപ്പോൾ അവിടെ റേഞ്ച് ചിലപ്പോൾ പ്രശ്നം കാണാം, അല്ലെങ്കിൽ ചിലപ്പോൾ ക്യാഷ് എടുക്കത്തുള്ളായിരിക്കും. അപ്പം അതെല്ലാം കുറച്ച് ക്യാഷ് കൈ കരുതുക. അപ്പം എല്ലാവരും അങ്ങനെ ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ ഈ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, ഇവിടെ ഈ ഏരിയയിൽ പമ്പ് എന്ന് പറഞ്ഞാൽ പൂപ്പാറയിൽ ഒരെണ്ണേ ഉള്ളൂ, പിന്നെ അത് കഴിഞ്ഞാൽ മൂന്നാറേ ഉള്ളൂ. അപ്പം ഫ്യൂവല് എല്ലാവരും കറക്റ്റായിട്ട് അടിച്ചു വെക്കുക, ഇല്ലെങ്കിൽ പണി കിട്ടും. അപ്പം ഞാനിപ്പോൾ പോകുന്ന സൂര്യനെല്ലി ലക്ഷ്യമാക്കിയാണ്. അപ്പം അവിടെ റൂമൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഞാനിപ്പോൾ ഫുഡ് കഴിച്ച് അവിടെ തിരക്കി, ഇവിടെയൊക്കെ ആന ഇറങ്ങുന്നതാണെന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ അവർ പറഞ്ഞു വെച്ചാൽ അവിടെയൊക്കെ ഫു എപ്പോഴും ആന ഇറങ്ങുന്നതാണ്. എപ്പോഴും ആന ഇറങ്ങുന്ന വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു അഞ്ചരയൊക്കെ ആ സമയത്തും കാണും. പിന്നെ വൈകിട്ട് ഒരു എട്ട് മണിക്ക് ശേഷമൊക്കെ ആയിട്ടൊക്കെ റോഡിലൊക്കെ ആനകൾ എപ്പോഴും വരുമെന്ന്. പിന്നെ പകൽ സമയത്ത് വരാത്തത് എപ്പോഴും നല്ല തിരക്കുള്ള റോഡാണിത്. അപ്പോൾ പകൽ സമയത്ത് കാണത്തില്ല. പക്ഷേ ഈ രാ അതിരാവിലെയും ഈ രാത്രിയിലൊക്കെ ആനകൾ എപ്പോഴും കാണാം, എപ്പോഴും ഇറങ്ങുന്നതാണ്. ഞാൻ ആ സൂര്യനെല്ലി പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് അകത്തോട്ടൊന്ന് കയറിയത്. ഇവിടെ ഇങ്ങോട്ട് കയറാവുന്നറിയില്ല, പക്ഷെ എന്തായാലും അവിടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്നൊന്നും ബോർഡൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വണ്ടി ഇങ്ങോട്ട് കയറ്റി. ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ തേയിലത്തോട്ടം, ഈ മരവും നല്ല നല്ല ഭംഗിയാണ്.
ഈ ഒരു ആ കുത്തിനുള്ള ചരിവ് കണ്ട നല്ല രസമല്ലേ കാണാൻ, എന്താ ഒരു ഭംഗി. നമ്മുടെ ചെറുക്കൻ ദൈവമുണ്ട്. എന്താ ഒരു ബ്യൂട്ടി. ആ റോഡിന്റെ കിടപ്പ് നോക്കിയേ. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴും ഞാനിത് ശ്രദ്ധിച്ചില്ല. ഇവിടെ നോക്കി എന്നാ അടിപൊളി വ്യൂ ആ. ഓ പൊളി. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്, എന്നാലും ഈ വീഡിയോയിൽ ഒന്നുകൂടി പറയാം. കാരണം കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്കായിട്ട് ഒരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് നമ്മൾ കൊളുക്കുമലയൊക്കെ കാണാൻ വരുമ്പോഴത്തേക്കും, കാരണം എനിക്കുണ്ടായിരുന്ന സംശയമാണ്, അത് ഞാൻ ഇവിടെ വന്ന് ഡ്രൈവർമാരോട് ചോദിച്ചപ്പോൾ ക്ലിയർ ആയതാണ്. അപ്പം എന്നെ പോലെ സംശയമുള്ള വേറെ ആരെങ്കിലും കൊണ്ട് അവർക്ക് കൂടി ഒന്ന് ക്ലിയർ ആയിക്കോട്ടെ എന്ന് വെച്ചാൽ ഒന്നിട്ട് പറയാണ്. നമ്മൾ ഈ സൂര്യനെല്ലിയിലോട്ട് പോകുന്ന വഴിക്ക് താഴെയായിട്ട് അവിടെ ജീപ്പ് ഡ്രൈവർമാരൊക്കെ കാണുമായിരിക്കും. അപ്പം അതിലൊരാളാണ് എന്നോട് പറഞ്ഞത്. അവർ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ കൊളുക്കുമല വരെ പോകുന്നതിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ജീപ്പിന്. അതായത് ആറ് പേര് മാത്രമേ അവർ കൊണ്ടുപോകത്തുള്ളൂ, അതിൽ കൂടുതലില്ല. അതുപോലെ പോകുന്ന ആറ് പേരുടെ ലിസ്റ്റും അവർ ഒരു ഫോമുണ്ട്, ആ ഫോമിനകത്ത് എല്ലാവരുടെ പേരും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് എല്ലാം എഴുതണം. അപ്പോൾ ആറ് പേർക്ക് കൂടി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതിൽ അഞ്ഞൂറ് രൂപ അവിടുത്തെ എൻട്രി ഫീസും രണ്ടായിരം രൂപ ഈ ഡ്രൈവർമാർക്ക് അവർക്കുള്ളതാണ്. അതിപ്പം ആറ് പേര് താഴെയാണെങ്കിൽ പോലും ഈ റേറ്റ് തന്നെ വരും. ഇപ്പം അഞ്ച് പേരെ നാല് പേരെ ഉള്ളെങ്കിൽ പോലും ഈ പറയുന്ന ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് തന്നെ ആകും. പിന്നെ ബോസ് പീക്ക് പോകണമെങ്കിൽ പിന്നെ ഒരു എക്സ്ട്രാ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ കൂടിയാകും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം രൂപ ജീപ്പിനും അഞ്ഞൂറ് രൂപ അവിടെയും എൻട്രിക്കാവുന്നുണ്ട്. അപ്പം നമ്മളിപ്പം ഈ താഴെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഒരു രാവിലെ നാല് നാലേകാലൊക്കെ സമയത്തൊക്കെ ആകുമ്പോഴത്തേക്കും ജീപ്പ് പോയി തുടങ്ങും. അപ്പം നമ്മൾ താഴെ ഇപ്പോൾ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ രണ്ട് മൂന്ന് പേരൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ തന്നെ താഴെ വരുവാണെങ്കിൽ നമ്മളെ പോലെ തന്നെ വേറെ ഒരുപാട് ആളുകളൊക്കെ തന്നെ കാണും. അപ്പോൾ എല്ലാം കൂടി ചേർന്ന് ഷെയർ ഇട്ടിട്ട് പോയാൽ മതി. പക്ഷേ അതിലൊരു വേറൊരു പ്രശ്നം ആ ഡ്രൈവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു എനിക്ക് കൊളുക്കുമല മാത്രമല്ല ബോസ് പീക്കിൽ പോയാൽ കൊള്ളാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഒട്ടുമിക്ക ആളുകളും കൊളുക്കുമല വരെ പോകുന്നുള്ളൂ, ബോസ് പീക്കിലോട്ട് പോകുന്നില്ല. അപ്പം ഈ താഴെ വന്ന് നിൽക്കുന്ന ഈ ഷെയറിട്ട് പോകാൻ നിൽക്കുന്നവരെല്ലാം കൊളുക്കുമല വരെ കാണത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മൾ അവരുടെ കൂടെ പോയി കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോസ് പീക്കിലോട്ട് പോകാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മൾ തിരിച്ച് ആ ജീപ്പിൽ തന്നെയാണ് റിട്ടേൺ വരേണ്ടത്. അപ്പം നമ്മൾ ഒന്നെങ്കിലും നമ്മൾ എവിടെയെങ്കിലും സ്റ്റേ എടുക്കുവാണെങ്കിൽ അവിടെ പറഞ്ഞാൽ മതി, ഇതുപോലെ ബോസ് പീക്കിൽ പോകാൻ താല്പര്യമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അപ്പം അവരുണ്ടെങ്കിൽ അവരത് അറേഞ്ച് ചെയ്ത് തരും. ഇല്ലെങ്കിൽ നമ്മൾ രാവിലെ ഇതുപോലെ വന്ന് നിൽക്കുക, എന്നിട്ട് ഇതുപോലെ ആളുകളെ തപ്പി പിടിക്കുക. പിന്നെ സൂര്യനെല്ലി ആ ഭാഗത്തൊക്കെ ആകുമ്പോഴത്തേക്കും റൂമിനൊക്കെ റെന്റ് അല്പം കുറവാണ്. പക്ഷേ നമ്മൾ കൊളുക്കുമല ആ ഭാഗത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ മിനിമം, അതായത് ടെന്റ് സ്റ്റേ ആണെങ്കിൽ തന്നെ രണ്ടായിരം രൂപയൊക്കെ ആവും. പിന്നെ അതിന് മേലോട്ടുള്ളതൊക്കെ ആണെങ്കിൽ ആറായിരവും അങ്ങനെയൊക്കെ റേഞ്ച് ആവുന്നതാണ് ആ ഡ്രൈവർ എന്നോട് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഇൻഫർമേഷൻ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാണ്, കാരണം എനിക്കിതൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാനിവിടെ ഒന്ന് ക്ലിയർ ചോദിച്ച് ക്ലിയർ ചെയ്തതാണ്. ദേ ഇവിടുന്ന് റൈറ്റ് ആണ് സൂര്യനെല്ലി കൊളുക്കുമല. സൂര്യനെല്ലിക്ക് ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉള്ളെന്ന് തോന്നുന്നു. ഞാൻ ദേ ഈ ഭാഗത്ത് വെച്ചായിരുന്നു ഒരു ഡ്രൈവറെ എന്നെ കണ്ടപ്പം പുള്ളിയാണ് എന്നോട് ഈ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞത്. സൂര്യനെല്ലിക്ക് ആറ് കിലോമീറ്ററും കൊളുക്കുമലയ്ക്ക് ഇരുപത് കിലോമീറ്ററും. അപ്പൊ ഈ സൂര്യനെല്ലി ഭാഗത്ത് റൂമൊക്കെ അത്യാവശ്യം അഫോർഡബിൾ പ്രൈസിൽ കിട്ടുമെന്നാണ് പറഞ്ഞത്. നമുക്കതിൽ അവിടെ ചെന്നിട്ട് നോക്കാം, ഇല്ലെങ്കിൽ പിന്നെയും തിരിച്ച് താഴെ ഇറങ്ങേണ്ടി വരും.
ഓ, ഇവിടെ അത്യാവശ്യം നല്ല കോട ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. സമയം എന്നാൽ അധികം ആയിട്ടുമില്ല. ആ രണ്ടു മണിയാകാറായി. സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഇതുപോലെ വലിയ കടകളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ കടകളൊക്കെ ഉണ്ടെങ്കിലും ഒന്നും തുറന്നിട്ടില്ലായിരുന്നു റോഡ് സൈഡിലുള്ള. പക്ഷേ ഇപ്പം ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഒരുപാട് കടകളൊക്കെ അടച്ചിട്ടിരുന്ന കടകളൊക്കെ ചെറിയ റോഡ് സൈഡിലുള്ള കടകളെല്ലാം തുറന്നിട്ടുണ്ട്. അങ്ങനെ സൂര്യനെല്ലി എത്തി. അപ്പം ഞാനിവിടെ റൂം തപ്പി നടന്നപ്പോഴത്തേക്കും ചിന്നക്കനാൽ സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് ഇവരുടെ തന്നെ റൂംസ് ഉണ്ട്. അത് അത്യാവശ്യം നല്ല റൂമാണ്. മൂന്ന് പേർക്ക് ആയിരം രൂപ ആവത്തുള്ളൂ. പക്ഷെ ഞാൻ ഒറ്റയ്ക്കുള്ളത് കാരണം ആയിരം രൂപയ്ക്ക് എനിക്ക് നടക്കത്തില്ല. അപ്പോൾ ഒന്ന് ബാർഗൻ ചെയ്തപ്പോൾ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടി. ഞാൻ റൂം കാണിച്ചു തരാം. പക്ഷെ അതിന് നമുക്ക് ഇവിടെ എവിടെയെങ്കിലും സ്ഥലങ്ങളൊന്നും ഇല്ലെന്ന് അറിഞ്ഞത്. ചുമ്മാ ബൈക്കെടുത്ത് ഒന്ന് കറങ്ങിയിട്ട് വരാം. ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. കാരണം ഇപ്പൊ രണ്ടേകാലൊക്കെ ആയതല്ലോ, ഇവിടെ വേറെ കാണാനൊന്നും ഇല്ല. പിന്നെ റൂം അത്യാവശ്യം നല്ലതാണ്. ഞാൻ തിരിച്ചെത്തിയിട്ട് ഞാൻ റൂം കാണിച്ചു തരാം. പിന്നെ അവര് നമ്പറുണ്ട് ആ റൂമിൻ്റെ, ആ നമ്പർ ഞാൻ മേടിച്ച് ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. അപ്പം ആവശ്യമുള്ളവരൊന്ന് വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ പറയാൻ വന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അവരൊരു ഡ്രൈവറുടെ നമ്പർ തന്നിട്ട് ഞാൻ വിളിച്ച് ചോദിച്ച് പുള്ളി പുള്ളിയോട് ഞാൻ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്കേ ഉള്ളതെന്ന് പറഞ്ഞ പുള്ളി പറഞ്ഞ് കൊളുക്കുമല പോകുന്നതിന് കുഴപ്പമില്ല, കാരണം രാവിലെ ആളുകളൊക്കെ കാണും. കൊളുക്കുമലയിൽ നിന്ന് ബോസ് പീക്കിലോട്ട് അങ്ങനെ ആരും അധികം പോകാറില്ല. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് പ്ലസ് ആയിരത്തഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് കൊളുക്കുമല വരെയും ആയിരത്തഞ്ഞൂറ് ബോസ് പീക്ക് വരെയും. അപ്പം നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, നാലായിരം രൂപ ആവുന്നേ ഉള്ളൂ. പക്ഷേ ഈ രണ്ടായിരത്തി അഞ്ഞൂറിൽ ആളുകളൊക്കെ കാണും, ആയിരത്തഞ്ഞൂറ് പിന്നിടാൻ ആരും കാണത്തില്ല. അപ്പം അത് കാരണം കിട്ടത്തില്ല. അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്ക് ഒരു ജീപ്പ് പിടിച്ചോണ്ട് കൊളുക്കുമലയും കണ്ട് ബോസ് പീക്കും കണ്ടങ്ങ് പോകണം. അപ്പം വരികയാണെങ്കിൽ ബോസ് പീക്ക് കാണാൻ വരാൻ താല്പര്യമുള്ളവർ മാക്സിമം ആറ് പേര് തന്നെയായിട്ട് വരുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ക്യാഷും വലുതായിട്ട് ചിലവ് വരുന്നില്ല. അപ്പം നാലഞ്ചാളിൽ പോലും പേരുകൾ പോലും കുറച്ച് ആകും, എന്നാലും പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ എന്നെ പോലെ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ഒന്നും നടക്കത്തില്ല. അത് കാരണം ഞാനിപ്പം വന്നിട്ട് ബോസ് പീക്ക് കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലാണ്. എന്തായാലും കൊളുക്കുമല പുള്ളി പറഞ്ഞ ഇവിടെ ഞാൻ പറഞ്ഞു ഞാൻ കാണാം. അപ്പൊ രാവിലെ ഒന്ന് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രാവിലെ പുള്ളി കോണ്ടാക്ട് ചെയ്യും. ഇതിപ്പോ ഞാൻ പോകുന്ന റൂട്ട് ചുമ്മാ വണ്ടി എടുത്ത് ഇറങ്ങിയതാണ്. സൂര്യനെല്ലി കൊളുക്കുമലയിലോട്ടും സൂര്യനെല്ലി കുറച്ച് ഫ്രണ്ടിലോട്ട് പോകാമെങ്കിൽ കൊളുക്കുമലയോട്ട് സ്പ്ലിറ്റ് ആവും. പിന്നെ ഒരെണ്ണം ബോഡി ബോഡിമേട്ടിലേക്കും. നമ്മൾ അവിടെ നിന്നാണല്ലോ ബോഡിമേട്ടിൽ നിന്നാണല്ലോ വന്നത്. പക്ഷെ ഞാൻ വന്നത് നമ്മുടെ ഗ്യാപ്പ് റോഡ്, ആ മെയിൻ ഹൈവേ വഴിയാണ് വന്നത്. പക്ഷെ ഞാൻ അവിടുന്ന് കണ്ടായിരുന്നു ഷോർട്ട് കട്ട് ഇതുപോലെ ഇടയ്ക്കൂടി റോഡ് നമ്മുടെ സൂര്യനെല്ലിയിലേക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് നല്ലതുപോലെ കോട ഇറങ്ങിയിരുന്നത് കാരണം ഞാൻ വരാഞ്ഞതാണ്. കാരണം നമുക്കറിയില്ല വഴി എങ്ങനെയാന്ന്. മറ്റേതാകുമ്പോഴത്തേക്കും ഹൈവേ ആയത് കാരണം വണ്ടികളൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ ഈ റോഡ് കണ്ടിട്ട് നല്ല റോഡാണ്. ഞാനതിലധികം അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ ഇപ്പം ദേ ഇതുപോലെ കാടാണ്, ആളുകളൊക്കെ നടന്നൊക്കെ പോകുന്നുണ്ട്. കുറച്ചിട്ട് കഴിയുമ്പോഴത്തേക്കും ആനയൊക്കെ ഇറങ്ങുന്നതെന്ന് പറഞ്ഞിട്ട് കുറേ സ്ഥലത്ത് ബോർഡ് കാണാം. പക്ഷേ വേറൊരു സ്ഥലത്തിന് ഞാൻ അധികം ആനപ്പിണ്ടങ്ങളൊന്നും അധികം കണ്ടില്ല. വാൽപ്പാറയൊക്കെ പോയ സമയത്ത് വഴി നീളെ ആനപ്പിണ്ടങ്ങളാണ് ഇഷ്ടം പോലെ, ഉണങ്ങിയത് ഫ്രഷ് ആയിട്ടുള്ളതല്ല. പക്ഷെ ഇവിടെ ഇതില് ആനയുടെ ഒരു പിണ്ടങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും കണ്ടില്ല. ഇതേ കണ്ടില്ലേ, ആ ബോർഡ് കണ്ടില്ലേ, അത് ആന ഇറങ്ങുന്നതിന്റെ പോഷൻ ബോർഡാണ്. സൂര്യനെല്ലി ആ ടൗണിന്റെ തൊട്ടിപ്പുറത്തായിട്ടൊരു വെള്ളച്ചാട്ടമാണ്. ഞാനിപ്പോ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് കണ്ടായിരുന്നു. ഞാൻ പിന്നെ തിരിച്ച് വന്നിട്ട് നിർത്താന്ന് വിചാരിച്ചു. പക്ഷെ അത് അങ്ങോട്ടൊന്നും പോകാൻ വഴിയില്ല, അല്ലെങ്കിൽ തൊട്ടടുത്ത് നിന്ന് കാണാനെങ്കിലും പറ്റുമായിരുന്നില്ലേ. ഇവിടെ ഇങ്ങനെ വേലി കെട്ടിയേക്കുന്നുണ്ട്. ദേ അതിനപ്പുറത്താണ് സൂര്യനെല്ലി ടൗൺ. ഇത് നല്ല രസമുണ്ട്, വെള്ളക്കുറവ് ആണ് എങ്കിലും നല്ല രസമുണ്ട് കാണാൻ. എന്തായാലും ടൈം കുറേ ഉണ്ട്, ഇനി നാളെ രാവിലെ വരെ നമുക്കൊന്നും ചെയ്യാനില്ല. ഞാനപ്പോൾ ജസ്റ്റ് ആ ടൗണിൻ്റെ ഇപ്പുറത്തിന് വേറൊരു റൂട്ട് കണ്ട്, അപ്പോൾ അത് നമുക്ക് അധികം ദൂരെ ഒന്നും പോകാൻ പറ്റത്തില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കയറി ഈ തേയിലത്തോട്ടം കണ്ടപ്പോഴത്തേക്ക് നല്ല ഭംഗി. അതൊക്കെ ഹോം സ്റ്റേ ഒക്കെ ആയിരിക്കണം. ഇവിടെയൊക്കെ ഈ തോട്ടം തൊഴിലാളികളുടെ അവരുടെയൊക്കെ വീടാണ്. ആ വഴിയാണ് നമ്മളിങ്ങോട്ട് കയറി വന്നത്. നേരെ ത്രീ സിക്സ്റ്റി ആംഗിൾ ഞാൻ എടുത്ത വീഡിയോ. അങ്ങ് ആ കാണുന്ന മലയുടെ മുകളിൽ അവിടെ ചേച്ചിമാരൊക്കെ കൊളുന്ത് നുള്ളുന്നുണ്ട്. അത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല. പക്ഷെ ഇവിടെ ഒന്നും ഈ തടസ്സങ്ങളില്ലാത്ത കാരണം അവരുടെ ആ സൗണ്ട് നമുക്കിവിടെ കേൾക്കാൻ പറ്റും. വ്യക്തമായിട്ടല്ല, പക്ഷേ അവിടെ സംസാരിക്കുന്നേ അറിയാൻ പറ്റും. അപ്പോൾ അവിടെ ക്യാമറയിൽ അറിയാൻ പറ്റുന്ന അറിയത്തില്ല, പക്ഷെ നമ്മൾ നേരിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ ആളുകൾ നടക്കുന്നതൊക്കെ ആയിട്ടൊക്കെ ഒരു പുട്ട് പോലെ കാണാം. ഇതാണ് ഞാനെടുത്ത റൂം. ഇത് ആയിരം രൂപയുള്ളൂ, മൂന്ന് പേർക്ക് ആയിരം രൂപ. നോക്കിയേ, നല്ല സ്പേഷ്യസ് ആണ്. ഇതിപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ് കുറച്ച് ഇത് ഇത് വന്നത്. പക്ഷെ മൂന്ന് പേരുടെ സുഖമായിരുന്നു. ബാത്റൂമൊക്കെ ഉണ്ട്, നല്ല ബാത്റൂം, ചൂടുവെള്ളമൊക്കെ ഉണ്ടെന്നാണ് പറയണ്ട. അപ്പോൾ ഇതിൻ്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ ഇട്ടേക്കാം. ഇവിടെ ആരും താല്പര്യമുള്ളവരെ ഇതൊന്ന് നോട്ട് ചെയ്യാവുന്നതാണ്. മൂന്ന് പേരൊക്കെ വെച്ച് വരുവാണെങ്കിൽ സുഖമാണ്. ഇത് സൂര്യനെല്ലിയുടെ ഒരു നൈറ്റ് വ്യൂ ആണ്. അതാണ്ട ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്, ചെറിയ ടൗണാണ്. ഞാൻ ഫുഡ് മേടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഫുഡിങ്ങിന് വേണ്ടി ഞാൻ നോക്കിയിട്ട് ഓപ്ഷൻസ് കുറവാണ്, അധികം ഹോട്ടലൊന്നും കണ്ടില്ല. ഞാൻ ആ ഒരു ഹോട്ടൽ മാത്രമേ കണ്ടുള്ളൂ. പിന്നെ ചെറുത് ഒന്ന് രണ്ടെണ്ണം അപ്പുറത്ത് ഇപ്പുറത്ത് കണ്ടു. പക്ഷേ അവിടെ ഒന്നും ഒന്നും ഫുഡൊന്നും തീർന്ന ലക്ഷണമാണ് കാണുന്നത്. ഇപ്പോൾ ഏഴ് ഏഴേഴര ആയതേ ഉള്ളൂ.
അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി എല്ലാവരും. ഫുഡൊക്കെ നേരത്തെ മേടിക്കേണ്ടി വരും. ഞാനെന്തായാലും ഫുഡ് മേടിച്ച് നേരെ റൂമിൽ പോവുക. അപ്പോൾ നാളെ രാവിലെ കാണാം. Good morning friends. അപ്പോൾ അതേ സമയം നാലര നാലര നാലേകാല് നാലേകാല് നാലര ആയില്ല, നാലേകാല് കഴിഞ്ഞു. ഇപ്പോൾ ദേ ജീപ്പുകളൊക്കെ പോയി തുടങ്ങി. അപ്പോൾ നമ്മുടെ ജീപ്പ് ഇപ്പോൾ വരും, ഇതിന് ബാങ്കിന് ഫ്രണ്ടിൽ വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നു നമ്മൾ താമസിച്ചെടുത്തതിന് അവർ അറേഞ്ച് ചെയ്ത് തരുമെന്ന്. അപ്പോൾ അവർ വണ്ടിക്കാരെ വിളിച്ചു. അങ്ങനെ അവരെന്നെ വിളിച്ചിട്ടാണ് ഒരാളെ ഉള്ളതെന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, അവർ സെറ്റ് ചെയ്ത് തന്നത്. പക്ഷേ ബോസ് പീക്കിലേക്ക് മാത്രം നടക്കില്ലെന്ന്, കാരണം അത് അവിടം വരെ ആരും പോകാറില്ല. അപ്പോൾ അതൊരു ഭയങ്കര നഷ്ടമായിപ്പോയി. അതുകൊണ്ടാണ് പറഞ്ഞത് വരുവാണെങ്കിൽ എല്ലാവരും ആറ് പേരുമായിട്ടോ അഞ്ച് പേര് വരെ വരാൻ ശ്രമിക്കുക. ഇതാണ് എൻട്രി. ഇവിടെ ജീപ്പുകൾ നിരന്ന് ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ടിക്കറ്റ് എടുത്തത്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ സൂര്യോദയങ്ങളിൽ ഒന്നായ കൊളുക്കുമലയിലെ സൂര്യോദയം കാണാൻ ദേ ഇങ്ങ് ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഏകദേശം ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പതടി ഉയരത്തിലാണ് കൊളുക്കുമല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ബാക്കി വിഷ്വൽസൊക്കെ ഒന്ന് കാണും, ഞാൻ അധികമൊന്നും പറയുന്നില്ല. വളരെ മനോഹരമായ വിഷ്വൽസാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയത്. ഉദാ ആ കാണുന്ന തോന്നുന്നു ബോസ് പീക്ക്. ഇത് കണ്ട അതിന് മുകളിൽ ആളുകൾ നിൽക്കുന്നതാണ്. പക്ഷെ അവിടെ പോകാൻ പറ്റുന്നത് ഭയങ്കര നഷ്ടമായി. എന്ത് ഹൈറ്റിലത്. ഓ കണ്ട് ഇതുപോലെ കാണുന്ന വഴി കൂടിയാണ് നമ്മൾ നടന്നു പോയത്. ഇത് കുറച്ച് നടക്കാനുള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് പോലും ഇല്ല. ഇവിടാണ് അവർ നമ്മളെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യുന്നത്. ഇവിടുന്ന് കുറച്ച് നടക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ അങ്ങോട്ട് പോകുന്നത് ബോസ് പീക്കിലേക്കുള്ള വഴിയാണ്. അപ്പോൾ അത് തന്നെ അതിൻ്റെ മുകളിൽ കാണുന്നതാണ് ബോസ് പീക്ക്.
ഇതേ കണ്ടല്ലോ, ഈ റോഡിലൂടെയാണ് നമ്മൾ ഏകദേശം ഒരു മണിക്കൂറിനടുത്ത് ട്രാവൽ ചെയ്ത് നമ്മൾ കൊളുക്കുമലയുടെ മുകളിലെത്തിയത്. ടോട്ടൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പതിനാല് കിലോമീറ്റർ ഉണ്ടെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. അതായത് ആദ്യത്തെ ഒരു അഞ്ച് കിലോമീറ്റർ വലിയ കുഴപ്പമില്ല, ചെറിയ ചെറിയ പൊട്ടലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഓർത്തത് എടാ ഇതാണ് ഓഫ് റോഡെന്ന് പറഞ്ഞിട്ട് അധികം ഓഫ് റോഡൊന്നും അല്ലല്ലോ. എന്നാൽ ഒരു അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞ് പിന്നെ അങ്ങോട്ടുള്ള ഒരു ഒമ്പത് കിലോമീറ്റർ ഓഫ് റോഡെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കട്ട ഓഫ് റോഡ്. അപ്പോൾ ഈ നടുവേദനയൊക്കെ ഉള്ളവരൊക്കെ മാക്സിമം വരാതിരിക്കാൻ ശ്രമിക്കുന്നതാണ് നല്ലത്. കാരണം വെച്ചാൽ നമ്മൾ കുലുങ്ങി കുലുങ്ങിയാണ് പോകുന്നത്. പിന്നെ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ഈ കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല, കാരണം രാവിലെ ആയിരുന്നല്ലോ, ഇരുട്ടായിരുന്നല്ലേ. പക്ഷെ തിരിച്ചു വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഈ തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ നടുക്കൂടിയൊക്കെയുള്ള റോഡായിരുന്നു, നല്ല മനോഹരമായ കാഴ്ചയാണ്. ഈ കൊളുക്കുമല സ്ഥിതി ചെയ്യുന്നത് ഏഹ്, തമിഴ്നാട് തേനി ഡിസ്ട്രിക്റ്റിലാണ്. നമ്മൾ പോകുന്ന സൂര്യനെല്ലി കേരളത്തിൽ വഴിയാണെങ്കിലും തമിഴ്നാട്ടിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ടീ പ്ലാന്റേഷനാണ് ഈ കൊളുക്കുമല ടീ പ്ലാന്റേഷൻ. അപ്പം അവിടെ പോയി കഴിഞ്ഞാൽ വീക്ക് ഡേ ആയിട്ട് പോലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ വീക്കെൻഡിലൊക്കെ നല്ല തിരക്കായിരിക്കും. ആ സിംഗപ്പാറിലൊക്കെ എടുത്ത് പോയിട്ട് ഫോട്ടോ ഒന്നും എടുക്കാൻ പോലും പറ്റിയില്ല. ഞാൻ പോയിട്ട് പിന്നെ ജസ്റ്റ് ഒരു സിംഗപ്പാറയുടെ മാത്രം ഒരു ഫോട്ടോ എടുത്തു. അപ്പോൾ ഈ കൊളുക്കുമലയിലെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആ, രാവിലെ എഴുന്നേറ്റ് പോകുന്നതിന് ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എന്നാലും നമുക്കധികം ട്രക്കിംഗ് ഒന്നും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബ ബൈ.